السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
ചത്ത മൃഗങ്ങളുടെ നെയ്യ് ഉരുക്കരുത്. അപ്പോൾ നമ്മൾ തൊലി പൊളിക്കുമ്പോൾ കാണുന്ന നെയ്യ് അല്ലെങ്കിൽ ഇറച്ചിയുടെ ഇടയ്ക്ക് കൂടെ ഉള്ള നെയ്യ് ആണ് ഉദ്ദേശിക്കുന്നത്. അത് ഉരുക്കിയെടുക്കാറുണ്ട് സാധാരണ ആളുകൾ. ഇപ്പോഴത്തെ കാലത്തൊക്കെ ചെയ്യാറുണ്ടോ എന്നറിയില്ല. പണ്ടൊക്കെ അത് ഉരുക്കി വെട്ട് നെയ്യ് എന്ന് പറയുന്ന പോലെ കുപ്പിയിലാക്കി വെച്ച് പല രീതിയിൽ ഉപയോഗിക്കാറുണ്ടായിരുന്നു. അത് ഉരുക്കരുത്, അത് വിൽക്കരുത്. ലാ യുദാബു ഷഹ്മുൽ മൈത്തി വലാ യുബാഉ വദക്കുഹു. ജാബിർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നാണ് ഇത് വിശദീകരിക്കുന്നത്. റവാഹു ജാബിറുൻ റളിയല്ലാഹു അൻഹു അനിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഒരിക്കൽ ഉമർ അറിയിക്കപ്പെട്ടു ഒരു മനുഷ്യൻ ചാരായം വിറ്റു എന്ന്, അല്ലെങ്കിൽ കള്ള് വിറ്റു എന്ന്. ഉമർ പറഞ്ഞു, അള്ളാഹു അവനെ ശപിക്കട്ടെ. അവൻ അറിയില്ലേ അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് അള്ളാഹു യഹൂദന്മാരെ ശപിക്കട്ടെ. കാരണം അള്ളാഹു അവരെ മൃഗങ്ങളുടെ നെയ്യ് തിന്നുന്നതിൽ നിന്നും വിരോധിച്ചിരുന്നു. അപ്പോൾ അവരെന്ത് ചെയ്തു? അത് ഉരുക്കി വിൽക്കുമായിരുന്നു. അതുകൊണ്ട് അവരെ ശപിച്ചിരിക്കുന്നു. അപ്പോൾ തിന്നരുത് എന്ന് ഒരു ഉത്തരവുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അത് കൈകാര്യം ചെയ്യാനും പാടില്ല എന്നാണ്. അപ്പോൾ പന്നി തിന്നരുത് എന്ന് പറഞ്ഞാൽ പന്നിയെ കൈകാര്യം ചെയ്യരുതെന്ന് നമ്മൾ മുമ്പ് കണ്ടു. വാങ്ങിക്കാൻ വിൽക്കുക പാടില്ല, വളർത്താൻ പാടില്ല. അതുപോലെ തന്നെ ഇവിടെ യഹൂദന്മാർക്ക് അള്ളാഹു മുട്ടം പണി കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ മുമ്പും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അവർക്കൊക്കെ ഓരോ ഉത്തരവുകൾ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവർ കുരുത്തക്കേട് കാണിക്കും, അള്ളാഹു ഒരു ശിക്ഷ ഇറക്കും. അതിൽപ്പെട്ട ശിക്ഷകളാണ് അവർക്ക് നെയ്യ് തിന്നാൻ പാടില്ലായിരുന്നു. അപ്പോൾ എവിടെ ഉണ്ടെങ്കിലും നെയ്യൊക്കെ ചെത്തി കളഞ്ഞ് പിന്നെ ഇറച്ചി മാത്രമേ തിന്നാൻ പാടുണ്ടായിരുന്നുള്ളൂ. നമുക്കങ്ങനെയില്ല. ശാബത്തിൻ്റെ അന്ന് ശനിയാഴ്ച മീൻ പിടിക്കാൻ പോരെന്ന് പറഞ്ഞു, അവർ പിടിച്ചു. അപ്പോൾ അവർ കുരങ്ങന്മാരായിപ്പോയി. അതിനെ സഹായിച്ച ആളുകൾ കുരങ്ങന്മാരായിപ്പോയി. അത് കണ്ടിട്ടും തടയാതിരുന്നവർ കുരങ്ങന്മാരായിപ്പോയി. ഭയങ്കര ഇതായിരുന്നു. വളരെ കൂടിയ മുസ്ലിങ്ങൾ മാത്രം അന്ന് കാലത്ത് അതിജീവിച്ചോളൂ, ബാക്കിയുള്ളവരൊക്കെ കുരങ്ങന്മാരായിപ്പോയി. അന്ന് മുതലായിരിക്കും ചിലപ്പോൾ ഈ കുരങ്ങന്മാർ മനുഷ്യൻ്റെ പൂർവികനാണെന്ന് പറയാൻ തുടങ്ങിയത്. കാരണം ഈ കുരങ്ങന്മാരൊക്കെ അവരെ വീട്ടിൽ കൂടെ കയറി വന്ന് കരച്ചിലും ബഹളമൊക്കെ ആയിട്ടുണ്ടാവും. പിന്നീട് അവർക്ക് കാര്യം മനസ്സിലായി കഴിഞ്ഞപ്പോൾ അവരവരുടെ പായും കെട്ടിയവനും ആങ്ങളെയും ഒക്കെ ആയിരിക്കുമല്ലോ ഈ കുരങ്ങൻ എന്ന് പറയുന്നത്. അവർക്ക് തീറ്റ കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും. പിന്നീടായിരിക്കും ഈ കുരങ്ങന്മാരെ ആരാധിക്കാനും അവരെ ബഹുമാനിക്കാനൊക്കെ തുടങ്ങിയത്. അള്ളാഹു ആലം. ചാരായം അല്ലെങ്കിൽ ആ കള്ള് വിറ്റു എന്ന് പറഞ്ഞപ്പോൾ കുടിക്കരുത് എന്ന് പറഞ്ഞ സാധനം വിൽക്കാൻ പാടില്ല, കള്ള്. അതുപോലെ നെയ്യ് കഴിക്കരുതെന്ന് പറഞ്ഞു, വിൽക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് ചത്ത മൃഗത്തിൻ്റെ നെയ്യ് വിൽക്കാൻ പാടില്ല, ഉരുക്കാൻ പാടില്ല, കഴിക്കാനും പാടില്ല. അന്നഹു സമിഅ ഇബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമാ യഖൂലു ബലഗ ഉമറ അന്ന ഫുലാനൻ ബാഅ ഖംറൻ ഫഖാല ഖാതലല്ലാഹു ഫുലാനൻ അലം യഅലം അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഖാതലല്ലാഹുൽ യഹൂദ് ഹുരിമത് അലൈഹിം ശുഹൂമു ഫജമലൂഹാ ഫബാഊഹാ. ഹറാമായ കാര്യങ്ങൾ വിൽക്കാനോ വാങ്ങിക്കാനോ പാടില്ല. മുമ്പുള്ള ഹദീസിൻ്റെ വിശദീകരണത്തിൽ പറയുന്നു, ഈസ അല്ലെങ്കിൽ ജീസസ്, മലയാളത്തിൽ യേശു, മറിയമിൻ്റെ മകൻ അലൈഹിസ്സലാം ആകാശത്തിൽ നിന്ന് ഇറങ്ങി വരും. മുസ്ലിങ്ങളുടെ നേതാവായിട്ടാണ് വരുന്നത്. ഇത് ക്രിസ്ത്യാനികൾക്കുള്ള അതിശക്തമായ താക്കീതാണ്. കാരണം അവർ പറയുന്നു, അവർ ഈസ അല്ലെങ്കിൽ യേശു അല്ലെങ്കിൽ ജീസസിൻ്റെ പിന്തുടർച്ചക്കാരാണ്, അദ്ദേഹത്തിനെ അനുധാവനം ചെയ്യുന്ന പൂർണ്ണമായി പിന്തുടരുന്നവരാണെന്ന് അവർ പറയുന്നു. പക്ഷെ അദ്ദേഹം വന്ന് കുരിശ് പൊട്ടിച്ചു കളയും, പന്നികളെ കൊല്ലും. അദ്ദേഹം അലൈഹിസ്സലാം ജിസിയ നിർത്തലാക്കും. എന്നിട്ട് മനുഷ്യകുലം മുഴുവൻ Muslim ആവണം, അലി Islaamiലേക്ക് വരണം എന്ന് നിർബന്ധിക്കും. വേറൊരു ഒഴിവ് കഴിവും ഇല്ല. ഇപ്പം നമുക്ക് ഒഴിവുണ്ട്. Islaamiൻ്റെ പൊതുവെ ഉള്ളൊരു ഇതെന്ന് പറഞ്ഞാൽ ആ Muslim രാജ്യത്തെ ആക്രമിക്കുകയോ അല്ലെങ്കിൽ വെല്ലുവിളിക്കുകയോ ചെയ്യുന്ന സമയത്ത് പറയുന്നത് ഒന്നുകിൽ നിങ്ങളെല്ലാവരും Muslim ആവുക, പറ്റില്ല എന്ന് പറഞ്ഞാൽ എന്നാൽ നിങ്ങൾ Muslim ഭരണത്തിന് കീഴ്പ്പെടുക. അപ്പോൾ ഒരു Muslim രാഷ്ട്രത്തിൻ്റെ കീഴിലായിരിക്കും നിങ്ങൾ. അള്ളാഹുവിൻ്റെ ഭരണം നിങ്ങൾ അംഗീകരിക്കണം. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മതം പ്രാക്ടീസ് ചെയ്യാം. നിങ്ങൾ ജിസിയ തരണം, ആളെണ്ണി തലക്കരം. കാരണം ഇസ്ലാമിക സംരക്ഷണത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്. ഇസ്ലാമിക ഭരണകൂടത്തിൻ്റെ സകല ആനുകൂല്യങ്ങളും പിൻപറ്റിക്കൊണ്ടാണ് ജീവിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ റോഡ്, ട്രെയിന്, ഫ്ലൈറ്റ്, ഇതിലൊക്കെ നമ്മൾ ആ വാടക അല്ലെങ്കിൽ ഉപയോഗിക്കുന്നതിൻ്റെ പൈസ കൊടുത്തിട്ടാണ് പോകുന്നത്. കോടിക്കണക്കിന് രൂപ ചിലവുള്ളതാണ്. അപ്പോൾ അതൊക്കെ ആ ഭരണകൂടം, ഇന്ത്യ ഭരണകൂടം ഇതുണ്ടാക്കി ഇവിടെ വച്ചിരിക്കുന്നത് ഇവിടുത്തെ മനുഷ്യർക്ക് ഉപയോഗിക്കാനാണ്. മറ്റുള്ള ആളുകൾ അല്ലെങ്കിൽ അന്യരാജ്യത്തു നിന്നുള്ള ആളുകൾ വന്നു കഴിഞ്ഞാൽ ശരിക്കും അവരിൽ നിന്ന് വേറൊരു വിലയാണ് ഈടാക്കേണ്ടത്. നമ്മളത് പൊതുവെ കണ്ടിട്ടുണ്ടാവില്ല. ഇപ്പം നമ്മൾ ഒരു മ്യൂസിയത്തിലൊക്കെ കയറി പോകുമ്പോൾ 100 രൂപയാണെങ്കിൽ 100 രൂപ കൊടുത്തിട്ട് പോകുമ്പോൾ സായിപ്പും അതുപോലെ തന്നെ കൊടുത്തിട്ടാണ് പോകുന്നതെങ്കിൽ അവിടെ ഒരു പൊരുത്തക്കേട് ഉണ്ട്. പല സ്ഥലങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട്. മൈസൂർ സൂം ഒക്കെയാണെന്ന് തോന്നുന്നു, അവിടെയൊക്കെ വിദേശികൾക്ക് വേറെ റേറ്റാണ്. പല സ്ഥലത്തും ഇന്ത്യയിലുണ്ട്. ശരിക്കും അങ്ങനെയാണ് വേണ്ടത്. ഈ ആനുകൂല്യങ്ങളൊക്കെ ഇന്ത്യൻ പൗരന്മാർക്കുള്ളതാണ്. അതുപോലെ ഈ പറയുന്ന ആനുകൂല്യങ്ങൾ ഇസ്ലാമിക രാഷ്ട്രത്തിലുള്ളത് ആ രാഷ്ട്രത്തിൻ്റെ പൗരന്മാർക്കോ അതല്ലെങ്കിൽ അതിൽ ജിസിയ കൊടുത്ത് താമസിക്കുന്ന പൗരന്മാർക്കോ ഉള്ളതാകുന്നു. അതുകൊണ്ടാണ് ജിസിയ മേടിക്കുന്നത് തന്നെ. അടുത്ത Hadith ഇൻ്റെ വിശദീകരണത്തിൽ പറയുന്നു, തിന്നാൻ വിരോധിച്ചിട്ടുള്ള ഒരു സാധനം വാങ്ങിക്കുകയോ വിൽക്കുകയോ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ കച്ചവടം ചെയ്യാൻ പാടില്ല. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, അള്ളാഹു യഹൂദന്മാരെ ശപിക്കട്ടെ. കാരണം അള്ളാഹു നെയ്യ് അവർക്ക് നിരോധിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അവർ അത് ഉരുക്കി വിൽക്കാൻ തുടങ്ങി, എന്നിട്ട് അതിൻ്റെ പൈസ വാങ്ങി അവർ തിന്നു എന്നാണ് പറയുന്നത്. അതായത് ആ പൈസ കിട്ടുന്നത് അവരവരുടെ ഉപയോഗത്തിന് എടുക്കുകയാണല്ലോ. അപ്പോൾ ഹറാമായ സാധനം വിറ്റ് പൈസ വാങ്ങിച്ച് തിന്നു. അപ്പോൾ വിശദീകരിക്കാൻ നോക്കിയാൽ ചിലപ്പോൾ പൈസ വാങ്ങിച്ച് തിന്നാതിരുന്നാൽ കുഴപ്പമില്ലായിരിക്കും, അറിയില്ല. നമ്മുടെ പലിശയൊക്കെ പോലെയായി വരുമായിരിക്കും, വേറെ ആർക്കെങ്കിലും കൊടുക്കുകയോ അതല്ലെങ്കിൽ പൊതുവായ കാര്യങ്ങൾക്ക് കൊടുക്കാമെന്നൊക്കെ ഉസ്താദന്മാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. പൊതു കക്കൂസ് പണിയാൻ, പിന്നെ പൊതുവായിട്ടുള്ള റോഡ് പണിയാൻ ഒക്കെ കൊടുക്കാമെന്നാണ് പറയുന്നത് പലിശ. നമ്മളങ്ങനെ കൊടുത്തു തീർക്കണം. അപ്പോൾ അതുപോലെയൊക്കെ ചെയ്യാമോ എന്നുള്ളത് അറിയില്ല, പക്ഷെ വായിക്കുമ്പോൾ അങ്ങനെ തോന്നുന്നു. عن أبي هريرة رضي الله عنه أن رسول الله صلى الله عليه وسلم قال قاتل الله يهودا حرمت عليهم الشحوم وباعوها وأكلوا أثمانها. പടങ്ങൾ വിൽക്കുന്നത്, ജീവനില്ലാത്ത പടങ്ങൾ. അപ്പം നമ്മളിങ്ങനെ പെയിൻറ്റർമാരെ, ആർട്ടിസ്റ്റുകളൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അതിലെന്താണ് വേർതിരിക്കുന്നത്? ബൈഇ ത്വസാവീരി അല്ലത്തി ലൈസ ഫീഹ റൂഹുൻ വമാ യുക്റഹു മിൻ ദാലിക. അപ്പോൾ അതിന് റൂഹ് അല്ലെങ്കിൽ ആത്മാവില്ല എന്നും കൂടി പറയുന്നുണ്ട്. സഅദ് ബിൻ അബുൽ അഹ്സൻ, ഞാൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമായോടൊപ്പം ഉണ്ടായിരുന്നപ്പോൾ ഒരു മനുഷ്യൻ അവിടെ വന്നു. എന്നിട്ട് പറഞ്ഞു, അല്ലയോ അബ്ബാസിൻ്റെ പിതാവേ, ഞാനൊരു മനുഷ്യനാണ്. എൻ്റെ വരുമാനം എന്ന് പറയുന്നത് എൻ്റെ ശാരീരിക ജോലിയായ പടം വരയിൽ നിന്നാകുന്നു വരുന്നത്. ഇബ്നു അബ്ബാസ് പറഞ്ഞു, ഞാൻ നിന്നോട് പറയുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ എന്താണോ പറഞ്ഞത് അത് മാത്രമാണ് നിന്നോട് പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ആരൊക്കെ പടം വരയ്ക്കുന്നുവോ അവനെ അള്ളാഹു ശിക്ഷിക്കും, അവൻ അതിൽ ആത്മാവ് ഇടുന്നത് വരെ. അപ്പോൾ അതായത് പടം വരച്ച് ഇപ്പോൾ ഒരു മനുഷ്യൻ്റെ അല്ലെങ്കിൽ പക്ഷിയുടെയൊക്കെ രൂപം ഉണ്ടാക്കിയാൽ അവനോട് പറയും, ഉണ്ടാക്കിയതല്ലേ ഇതിനെ നീ, അതിന് റൂഹ് ഇടടാ എന്ന് പറയും. അതായത് ആത്മാവ് ഇടൂ എന്ന് പറയും. അത് ചെയ്യാൻ അവനെക്കൊണ്ട് സാധിക്കുകയില്ല. കാരണം ആത്മാവ് ഇടുക എന്നുള്ള അള്ളാഹുവിൻ്റെ മാത്രം കഴിവാണത്, വേറെ ആർക്കും അത് പറ്റില്ല. അപ്പോൾ അതായത് എന്നെന്നും ശിക്ഷിച്ചുകൊണ്ടിരിക്കും, ഒരിക്കലും അതിന് പുറത്തു വരാൻ പറ്റില്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇത് കേട്ടപ്പോൾ ആ മനുഷ്യൻ അതിഭയങ്കരമായി ഒന്ന് ശ്വാസം വലിച്ചു വിട്ടു. അവൻ്റെ മുഖം വെളുത്ത് വിളറി രക്തമില്ലാതെയായിപ്പോയി. ഇബ്നു അബ്ബാസ് അവനോട് പറഞ്ഞു, എന്ത് കഷ്ടം, നീ ആ പദങ്ങളുണ്ടാക്കണം എന്ന് നിർബന്ധം പിടിച്ചാൽ, അല്ലെങ്കിൽ അത് മാത്രമേ നിനക്ക് ചെയ്യാൻ അറിയുള്ളൂ എന്നുണ്ടെങ്കിൽ നീ മരങ്ങളുടെയും അതുപോലെ അനങ്ങാത്ത ജീവനില്ലാത്ത വസ്തുക്കളുടെയൊക്കെ പടം വരച്ചുകൊള്ളൂ എന്ന് പറഞ്ഞു. ഫത്ഹുൽ ബാരിയിൽ കൂടുതൽ വിശദീകരണമുണ്ട്. അപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഫത്വ അനുസരിച്ചിട്ട് പടങ്ങൾ വരയ്ക്കാം, ജീവനില്ലാത്തവയുടെ പടങ്ങൾ, അല്ലെങ്കിൽ അനങ്ങാത്ത നടക്കാത്ത. അൻ സഈദ് ഇബ്നി അബിൽ ഹസന ഖാല കുൻതു ഇൻദ ഇബ്നി അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ഇദാ അതാഹു റജുലുൻ ഫഖാല യാ അബാ അബ്ബാസ് ഇന്നി ഇൻസാനുൻ ഇന്നമാ മഈശതി മിൻ സന്നഅതി യദി വഇന്നി അസ്നഉ ഹാദിഹി തസാവീറ ഫഖാല ഇബ്നു അബ്ബാസ് ലാ ഉഹദ്ദിസുക ഇല്ലാ മാ സമിഅതു മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സമിഅതുഹു യഖൂലു മൻ സവ്വറ സൂറതൻ ഫഇന്നല്ലാഹ മുഅദ്ദിബു ഹത്താ യൻഫുഖ ഫീഹ റൂഹി വലൈസ ബിനാഫിഖിൻ ഫീഹാ അബദൻ ഫറബഅ അർറജുലു റബുവതൻ ശദീദതൻ വസ്ഫറ വജ്ഹഹു ഫഖാല വൈഹക ഇൻ അബൈത ഇല്ലാ അൻ തസ്നഅ ഫഅലൈക ബിഹാദ ശജരി കുല്ലി ഷൈഇൻ ലൈസ ഫീഹി റൂഹുൻ ഖാല അബൂ അബ്ദുല്ലാ സമിഅ സഈദ് ഇബ്നു അബി അറൂബത മിനൻ നദ്രി ഇബ്നു അനസിൻ ഹാദൽ വാഹിദ്. ഇതിലൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ജീവനില്ലാത്ത അല്ലെങ്കിൽ റൂഹ് ഇല്ലാത്ത മരങ്ങൾ പോലെയുള്ളവയുടെ പടങ്ങൾ വരച്ചുകൊള്ളുക എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഇസ്ലാമിക വിശ്വാസപ്രകാരം മരങ്ങൾക്ക് റൂഹ് ഇല്ല, മൃഗങ്ങൾക്കുണ്ട്. 79-ാമത്തെ സൂറത്ത്, അതായത് 30-ാമത്തെ ജുസിലെ ആദ്യത്തെ സൂറത്ത്, സൂറത്ത് അമ്മ, അമ്മയതസഅലൂൻ എന്നുള്ള സൂറത്ത് തുടങ്ങുന്നത്. അതിൻ്റെ അവസാനം തീരുന്നത് വയഖൂലുൽ കാഫിറു യാ ലൈതനീ കുന്തു തുറാബ. കാഫിരീങ്ങൾ പറയും ഞങ്ങൾ മണ്ണായി പോയിരുന്നെങ്കിൽ എന്ന്. അത് മഹ്ശറിൽ വെച്ച് മൃഗങ്ങളെയൊക്കെ ചോദ്യം ചെയ്യൽ കഴിഞ്ഞു, മനുഷ്യരുടെ മുമ്പിൽ വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ മൃഗം ചെയ്ത തെറ്റ്, അതായത് രണ്ട് മൃഗങ്ങൾ തമ്മിൽ കൊത്തുകൂടിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പകരം വീട്ടിൽ വരെ കഴിഞ്ഞ് കഴിയുമ്പോൾ അവരോട് പറയും, നിങ്ങളുടെ എല്ലാം കഴിഞ്ഞിരിക്കുന്നു, ജീവിതകാലത്തുള്ള ബാധ്യതകളെല്ലാം തീർത്തു, ഇനി നിങ്ങളെല്ലാവരും മണ്ണായി പൊക്കൊള്ളുക എന്ന് പറയും. അപ്പോൾ അതെല്ലാം അങ്ങനെ മണ്ണായി പോകും. അത് കാണുമ്പോൾ കാഫിര്യങ്ങൾ പറയും ഞങ്ങളും മണ്ണായി പോയിരുന്നെങ്കിൽ എന്ന്. മരങ്ങൾ തമ്മിൽ തല്ലുകൂടി അവർക്ക് ഹിസാബുള്ളതായിട്ടൊന്നും മഹ്ശറയിൽ പറയുന്നില്ല. അപ്പോൾ അവർക്ക് റൂഹ് ഇല്ല എന്നാണ് ഇസ്ലാമിക വിശ്വാസപ്രകാരം. ഇനി ശാസ്ത്രം എന്ത് പറഞ്ഞു ഇല്ലയോ നമുക്കറിയില്ല. ഇസ്ലാമിക വിശ്വാസപ്രകാരം മരങ്ങൾക്ക് റൂഹ് അല്ലെങ്കിൽ ആത്മാവ് ഇല്ല. അപ്പോൾ മരങ്ങൾ മരിച്ചുപോയി എന്നിട്ട് മരങ്ങളുടെ റൂഹ് തിരിച്ചു വരുവും ഭ്രാന്ത് പിടിപ്പിക്കുകയൊന്നുമില്ല. മൃഗങ്ങൾക്ക് റൂഹുണ്ട്. ചാരായം, കള്ള് അതുപോലെയുള്ള മത്ത് ഉണ്ടാക്കുന്ന ദ്രാവകങ്ങളുടെ വ്യാപാരം നിരോധിച്ചിരിക്കുന്നു. തഹ്രീമി തിജാറത്തി ഫിൽ ഖംരി. ഇത് പറയുമ്പോൾ നമുക്ക് ഓർക്കേണ്ടത്, ഒരിടയ്ക്ക് വാറ്റിന് പിടിച്ച ഒരു ഖൈറുന്നിസ എന്ന് പറയുന്ന ഒരു സ്ത്രീയൊക്കെ ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അവർ വാറ്റി വിൽക്കുന്ന സാധനത്തിൻ്റെ പേര് തന്നെ ഖൈറുന്നിസ എന്നായിരുന്നു. ഇപ്പോൾ നമ്മൾ കൊട്ടോടി ആനമയക്കി എന്നൊക്കെ പറയുന്ന പോലെ ഒരു സാധനമായിരുന്നു ഖൈറുന്നിസ. ഖൈറുന്നിസ എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠയായ സ്ത്രീ എന്നാണ്. അപ്പോൾ കള്ള് വാറ്റാൻ പറ്റിയ പേരാണ്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് കള്ള് വാറ്റാൻ പാടില്ല, വാങ്ങിക്കാനും വിൽക്കാനും പാടില്ല. ജാബിർ അലി അള്ളാഹുവിന് വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കള്ള് അതുപോലെയുള്ള മത്തുണ്ടാക്കുന്ന ദ്രാവകങ്ങളുടെ വ്യാപാരം വിരോധിച്ചിരിക്കുന്നു. വഖാല ജാബിർ റളിയല്ലാഹു അൻഹു ഹറമ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ബൈഅൽ ഖംരി. ആയിഷ റളിയല്ലാഹു അൻഹ വിശദീകരിക്കുന്നു, ഖുർആനിലെ സൂറത്തുൽ ബഖറയുടെ അവസാന ആയത്തുകൾ ഇറങ്ങിയപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്തേക്ക് പോയി, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നും പള്ളിയിലേക്കാണ് പോയത്. എന്നിട്ട് പറഞ്ഞു, കള്ള് ചാരായം പോലെയുള്ള മത്ത് ഉണ്ടാക്കുന്ന ദ്രാവകങ്ങളുടെ അല്ലെങ്കിൽ പാനീയങ്ങളുടെ വ്യാപാരം നിരോധിച്ചിരിക്കുന്നു. അൻ ആയിഷ റളിയല്ലാഹു അൻഹ ലമ്മാ നസലത്ത് ആയാത്തു സൂറത്തിൽ ബഖറത്തി അൻ ആഖിരിഹി ഖറജ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല ഹുരിമത്തി തിജാറത്തു ഫിൽ ഖംരി. സ്വതന്ത്രനായ ഒരു മനുഷ്യനെ പിടിച്ച് അടിമയാക്കി, അടിമയാണ് എന്നും പറഞ്ഞ് വിൽക്കുന്നതിൻ്റെ പാപം. ഇസ്മി മൻ ബാ ഹുറൻ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് അള്ളാഹു പറയുന്നു, ഞാൻ മൂന്ന് തരം ആളുകൾക്ക് എതിരെയായിരിക്കും ഖിയാമത്ത് നാളിൽ. അപ്പോൾ അവരെ ശത്രുവായിരിക്കും അള്ളാഹു.
ഒന്ന്, എൻ്റെ പേരിൽ സത്യം ചെയ്യുകയും എന്നിട്ട് അത് പൊട്ടിക്കുകയും ചെയ്യുക, അല്ലെങ്കിൽ അത് പാലിക്കാതിരിക്കുക. അപ്പം അള്ളാഹുവാണ് സത്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞാൽ അതാണ് ഒരാൾ, അവർക്ക് എതിരെയായിരിക്കും അള്ളാഹു. സ്വതന്ത്രനായ ഒരു മനുഷ്യനെ അടിമയാണ് എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ അടിമയാക്കി വിൽക്കുകയും ആ പൈസ തിന്നുകയും ചെയ്യുന്നവൻ. അപ്പോൾ ഇത് മുഴുവൻ കണ്ടീഷനും ആയാലാണ് പറ്റുള്ളൂ. തിന്നില്ലെങ്കിൽ കുഴപ്പമില്ലായിരിക്കും. നമ്മളിതിനു മുമ്പും കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം യഹൂദന്മാർ അതിൻ്റെ പൈസ വാങ്ങി തിന്നിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ തിന്നില്ലായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരിക്കുമല്ലോ, ദാനമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ അള്ളാഹു ആലം. അവർ സംശയം പറഞ്ഞു എന്നേ ഉള്ളൂ. സ്വതന്ത്രനായ ഒരു മനുഷ്യനെ അടിമയാക്കി വിറ്റ് അതിൻ്റെ പൈസ തിന്നാൻ പാടില്ല. ഒരു ആളെ പണിക്ക് വയ്ക്കുകയും അയാളെ കൊണ്ട് മുഴുവനായിട്ടും പണി എടുപ്പിക്കുകയും എന്നിട്ട് പൈസ അല്ലെങ്കിൽ കൂലി കൊടുക്കുമ്പോൾ കുറച്ച് കൊടുക്കുകയും ചെയ്യുക. ഈ മൂന്ന് പേർക്കും അള്ളാഹു എതിരായിരിക്കും. അള്ളാഹു ലാ തജഅൽനാ മിൻഹും ആമീൻ. عن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم قال الله ثلاثة أنا خصمهم يوم القيامة رجل أعطى بي ثم غدر ورجل باع حرا فأكل ثمنه ورجل استأجر أجيرا فاستوفى منه ولم يعطيه أجره. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു യഹൂദിയോട് ഉത്തരവിട്ടു അവൻ്റെ ഭൂമി അല്ലെങ്കിൽ അവൻ്റെ മണ്ണ് വിൽക്കണം എന്ന്. അവരെ അദ്ദേഹം നാട് കടത്തിയപ്പോൾ മദീനയിൽ നിന്ന് നാട് കടത്തിയ കാര്യമാണ് ഈ പറയുന്നത്. ബനു ഖുറൈള, ബനു ഖൈദുഖ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഗോത്രങ്ങളുണ്ടായിരുന്നു. അതിൽ ഒരു ഗോത്രം ബനു ഖുറൈള ആയിരിക്കണം. അവർ കോട്ടയൊക്കെ ഉണ്ടായിരുന്നു. കോട്ടയുടെ മതിൽ തുറന്നു കൊടുത്ത് ശത്രുക്കളെ ഉള്ളിൽ കയറാൻ സഹായിക്കുകയും ഒക്കെ ചെയ്ത്. അപ്പോൾ രാജ്യദ്രോഹമാണ്. അതായത് നമ്മുടെ ഇന്ത്യയുടെ രീതിയിൽ പറയുകയാണെങ്കിൽ അന്യ രാജ്യക്കാർക്ക് അകത്ത് കയറാൻ വേണ്ടി പാസ്പോർട്ട് ഉണ്ടാക്കി കൊടുക്കുകയോ ഒക്കെ ചെയ്യുന്ന പോലെ രാജ്യദ്രോഹ കുറ്റമാണ് അവർ ചെയ്തത്. അപ്പോൾ അവരെ എല്ലാവരെയും അവിടുന്ന് പുറത്താക്കുന്ന ഒരു സംഭവം നടന്നിരുന്നു. അതൊക്കെ എപ്പോഴും ഓറിയൻ്റലിസ്റ്റുകൾ, അതായത് യൂറോപ്പ്, അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള വിദേശികൾ, ക്രിസ്ത്യാനികൾ നമ്മുടെ മതത്തിനെ കുറച്ച് കാണിക്കാൻ വേണ്ടി പറയുന്ന സംഭവമാണ് ഒരു നാട്ടുകാരെ മുഴുവൻ ഓടിച്ചു വിട്ടു എന്നൊക്കെ പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല, അവരെ സ്ഥാവര ജംഗമ വസ്തുക്കൾക്കൊക്കെ അവർക്ക് ഉണ്ടാവുന്നതൊക്കെ കൊണ്ടുപോകാം, അല്ലാത്തതിനൊക്കെ പൈസ ഇട്ട് വാങ്ങിച്ച് വിറ്റിട്ടാണ് പോയത്. അതാണ് ഈ പറയുന്നത്. അല്ലാതെ അവിടെ അനീതി അക്രമമൊന്നും നടത്തിയിട്ടില്ല. യുദ്ധം അല്ലായിരുന്നു, പിടിച്ച് കീഴടക്കുക അല്ലായിരുന്നു. അവരോട് അവരെ സാധനങ്ങളൊക്കെ വിറ്റിട്ട് പോകാനാണ് പറഞ്ഞത്. കൊണ്ടുപോകാൻ പറ്റുന്നത് കൊണ്ടുപോകാം. അംരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ യഹൂദ ബി ബൈ അർദിഹിം ഹീന അജ്ലാഹും ഫീഹിൽ മഖ്ബൂരിയു അൻ അബി ഹുറൈറ.
അള്ളാഹു ആലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.